ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ അജ്മാനിലാണ് ട്ടോ എത്തിയിട്ടുള്ളത്. എളച്ചനെ കാണാൻ വേണ്ടി വന്നതാണ്, അനിയത്തിൻ്റെ ഹസ്ബൻഡ്.
അതൊന്നും പറയണ്ട.
അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇതാ ഏഴര മണിക്കാണ് കേട്ടോ അവിടുന്ന് പുറപ്പെടുന്നത്. ഏഴര മണിക്ക് ഏകദേശം രണ്ട് മണിക്കൂർ യാത്ര ഉണ്ട് അല്ലൈൻ ടു അജ്മാൻ. അജ്മാനിലാണ് എളച്ചൻ, അതായത് ഹസ് അനിയത്തിൻ്റെ ഹസ്ബൻഡ് ഉള്ളത്. അങ്ങനെ ഞാനും സഫമോളും സഫമോളൊപ്പിച്ച് മാത്രമാണ് ട്ടോ പോകുന്നത്. മറ്റേ മക്കളൊന്നും വന്നിട്ടില്ല. ഞങ്ങൾ മൂന്ന് പേരും മാത്രമാണ് ടാക്സി വിളിച്ച് പോണത്. അങ്ങനെ രാവിലെ തന്നെ ആയപ്പോൾ തന്നെ ഇതാ രാവിലെ കുളിന്തൊക്കെ കഴിഞ്ഞ് ഒരു ക്ഷീണത്തിലൊക്കെ സഫമോൾ ഇതാ അവിടെ കിടന്ന് ഉറങ്ങിയിരിക്കണം കേട്ടോ. നല്ലൊരു ഉറക്കം ഞമ്മക്കും ഇങ്ങനെ വരുന്നുണ്ട്. കാരണം നല്ല സുഖമായ യാത്രയും നല്ലൊരു തണുപ്പും എല്ലാം കൂടിയൊക്കെ ആകുമ്പോൾ നമുക്കും സ്വാഭാവികമായിട്ടും ഉറക്കം ഇങ്ങനെ വരില്ല. സഫമോൾ കയറി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഓള് ഒപ്പച്ചിൻ്റെ മടിയിൽ കിടന്ന് ഇങ്ങനെ ഉറങ്ങുകയാണ്. അപ്പം നമ്മളിപ്പോൾ അല്ലൈനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലൈൻ എന്ന് പറഞ്ഞാൽ തന്നെ ഗ്രീൻ സിറ്റി എന്നാണല്ലോ അറിയപ്പെടല്. ഫുള്ള് മൊത്തത്തിൽ നല്ല അടിപൊളിയായിട്ട് ചെടികളും മരങ്ങളും ഈത്തപ്പഴ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് കണ്ടില്ലേ, ഈ കടലാസ് പൂക്കളൊക്കെ പല കളറിലുള്ള പൂക്കൾ ഒരുമിച്ച് എത്രയോ ദൂരത്തിലിട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ പോലും എത്രമാത്രം മനോഹരമായിട്ടുള്ളൊരു പച്ചപ്പ് ഞാൻ കണ്ടിട്ടില്ല. അത്രക്കും നല്ല രസമുള്ളൊരു ഏരിയ ഉണ്ട് അല്ലൈൻ എന്ന് പറഞ്ഞാൽ. ശരിക്കും ഇവിടെ വന്നൊന്ന് കാണേണ്ടത് തന്നെ. ഇവിടുത്തെ ഒരു ഗ്രീൻ സിറ്റിയാണ് മൊത്തത്തിൽ ഇവിടെ അറിയപ്പെടുന്നത്. ഇവിടുത്തെ ഒരു ക്ലിയർ ആയിട്ടുള്ള റോഡും നല്ല വൃത്തിയും അതുപോലെ പൂക്കളും ചെടികളും ഒക്കെ വെച്ച് പിടിപ്പിച്ചതും ഒക്കെ കാണുമ്പോൾ നമ്മളെ കണ്ണിന് നല്ലൊരു കുളിർമയാണ് കേട്ടോ. മാഷാ അല്ലാ, ശരിക്കും ഒരു കേരളത്തിനേക്കാളൊരു ഭംഗിയുള്ളൊരു പ്രത്യേകമായിട്ടൊരു ലുക്കാണ് ഇവിടെ ഉള്ളത്. തണൽ മരങ്ങളായിട്ടും ചെടികളും പൂക്കളും ഒക്കെ നല്ല, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പൈപ്പ് ഇട്ടിട്ട് അങ്ങനെ ഉണ്ട് അത് നനക്കണ പരിപാടിയൊക്കെ. അപ്പോൾ നാൽപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുണ്ടായിട്ട് പോലും ഇവിടെ ഇത്രമാത്രം മനോഹരമായിട്ട് ഈ ഒരു പൂക്കളും ചെടികളൊക്കെ ഉണ്ടായി നിൽക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഓലെ കെയറിങ് തന്നെ ഉണ്ട്. നല്ല രീതിയിൽ ഇവിടെ ചെടികളും പൂക്കളെയും സംരക്ഷിക്കും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ അല്ലൈൻ ഏകദേശം കഴിഞ്ഞു തുടങ്ങുമ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അതാണ്. ആ ഒരു പച്ചപ്പും ഇതൊക്കെ മാറിയിട്ട് ചെറുതായിട്ടൊരു മരുഭൂമിയിലേക്ക് ഇങ്ങനെ നമ്മൾ പ്രവേശിക്കുന്ന പോലെ തോന്നുകയാണ്. കൂടുതലായിട്ടൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ ഒരു ഇതാ കണ്ടില്ലേ മരുഭൂമിയാണ് കാണുന്നത്. ഒരുപാട് ഒരുപാട് മണൽത്തിട്ടുകൾ, നല്ല കൊടിയ ചൂടും. ഇപ്പോൾ ഇത് കാറിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുത്തിട്ടാണ് അങ്ങനത്തെ ഒരു കളറ് കിട്ടാത്തത്. ഫുള്ള് ഒഴിഞ്ഞ് പരന്ന് കിടക്കുന്ന മരുഭൂമികളാണ് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും പഠിച്ചതല്ല മരുഭൂമിയിലെ കപ്പൽ ഒട്ടകം എന്നുള്ളത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് ഒട്ടകക്കൂട്ടങ്ങൾ ഉണ്ട്. ഇപ്പോൾ ശരിക്കും എനിക്ക് വീഡിയോ എടുക്കാൻ കഴിയണില്ല, ഞങ്ങൾ യാത്രയിലല്ലേ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ ഇതുപോലുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണൽ തുടങ്ങിട്ടോ. അപ്പോൾ നമ്മൾ അല്ലൈനിൽ നിന്ന് അജ്മാനിലേക്കാണ് പോകുന്നത്.
ഞാൻ കാണുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാനാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കണത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ ഒരുപാട് ദൂരം ഇങ്ങനെ പിന്നിട്ട് ഏകദേശം രണ്ട് മണിക്കൂറുണ്ട് കേട്ടോ ടാക്സിക്ക് പോരുകയാണെങ്കിൽ. അപ്പം ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോഴത്തെ നമ്മളെ കാറിൻ്റെ സ്പീഡ് നൂറ്റി നാൽപ്പതിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര ശക്തമായ, കാരണം എന്ന് വെച്ചാൽ വൺ വേ ആണ്, നമ്മുടെ നാട്ടിലത്തെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതല്ലല്ലോ സംഭവം. അതുകൊണ്ട് തന്നെ രണ്ട് മണിക്കൂറിന് മുമ്പ് തന്നെ ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്തുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ മരുഭൂമികളും ഈത്തപ്പന തോട്ടങ്ങളും പിന്നിട്ട് കൊണ്ട് കുതിച്ച് പോവുകയാണ് കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് ഒരുപാട് ഒട്ടകക്കൂട്ടങ്ങൾ കാണുന്നുണ്ട്. ഒട്ടകത്തിൻ്റെ മേലെ സവാരി ചെയ്യുന്ന ആളുകളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ കഴിയണില്ല അങ്ങനെ ഈ യാത്രയിലായതുകൊണ്ട്. ഈ ഭാഗം മുഴുവനും ഈത്തപ്പന തോട്ടങ്ങൾ കേട്ടോ. ഒരു ഭാഗത്താണെങ്കിൽ മരുഭൂമിയാണെങ്കിൽ ഒരു ഭാഗത്ത് ഈത്തപ്പഴ തോട്ടങ്ങൾ, അങ്ങനത്തെ രീതിയിലാണ് കേട്ടോ നമ്മളെ അജ്മാനിലേക്ക് പോകുമ്പോഴുള്ള ഒരു യാത്ര എന്ന് പറഞ്ഞാൽ. എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ ആദ്യമായിട്ട് കാണുകയാണ്. കാണുമ്പോൾ ഈ അറേബ്യയിലെ ഈ സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം കേട്ടോ. പക്ഷെ പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പഴയ പോലത്തെ പണ്ടത്തെ കാലത്തെ മരുഭൂമി എന്നൊക്കെ പറയില്ലേ, ഇവിടെ അതില്ല കേട്ടോ. അല്ലേന് വല്ലാതെ വലിയ മരുഭൂമി ഇങ്ങനെ കാണാനില്ല. കുറച്ച് അപ്പുറത്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു, സൊയ്ഹാനോ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ നല്ല മരുഭൂമിയാണ്. കാരണം ഒരു മരം പോലും ഇല്ലാത്ത, ഒരു ഇല പോലും മുളക്കാത്ത അത്രക്കും കഠിനമായ ശക്തമായ ചൂടിൽ വരണ്ടുണങ്ങി കിടക്കുന്ന മരുഭൂമി. നമ്മൾ ഓരോ മരുഭൂമിയിലെ ഒരുപാട് കഥകളൊക്കെ പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ വായിച്ചിരുന്നല്ലോ ചെറുപ്പത്തിലൊക്കെ അല്ലേ, അതുപോലെ തന്നെ. അപ്പോൾ അല്ലായിനിൽ നിന്ന് ഇനിയും തൊള്ളായിരം മീറ്ററോ അങ്ങനെ ഉണ്ട് കേട്ടോ അവിടേക്ക്. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈത്തപ്പന തോട്ടങ്ങളും മരുഭൂമികളും മൊട്ടക്കുന്നുകളും കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾ യാത്രയിൽ. ഇപ്പോഴൊക്കെ ഭയങ്കര സ്പീഡാണ് കേട്ടോ വാഹനത്തിന്. നല്ലതെന്ന് വെച്ചാൽ അത് അത്ര സ്പീഡിലൊന്നും നമ്മളെ നാട്ടിൽ പോകില്ലല്ലോ. നമ്മളെ നാട്ടിലേറി വന്ന് നൂറ്റി ഇരുപത് എന്നുള്ളൊരു കണക്കൊക്കെ ഉണ്ടല്ലോ. പക്ഷെ ഇവിടെ നൂറ്റി അറുപതോ എൺപത് വരെയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ശക്തമായ സ്പീഡിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അങ്ങനെ തന്നെ കേട്ടോ. ഇവിടെ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഉണ്ടാവില്ല എന്നൊക്കെ നമ്മൾ പറയില്ല. അത്രക്കും സ്പീഡാണ് ഇവിടുത്തെ വാഹനങ്ങൾക്ക്. കാരണം അത്രക്കും സ്പീഡിലാണ് പോകുന്നത്. അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഒന്നും ആക്സിഡൻറ്റ് സംഭവിക്കില്ല. അഥവാ സംഭവിച്ചാൽ തന്നെ അതൊരു വലിയൊരു സംഭവം, പിന്നെ ഇങ്ങോട്ട് ബാക്കി ഉണ്ടാവില്ല എന്നൊക്കെ പറയണ കേൾക്കാലോ. അപ്പം അത്രക്ക് സ്പീഡിലാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ തന്നെയാലും ഈ ഭംഗിയായി വളർത്തിണ്ടാക്കിയ ഈത്തപ്പഴത്തിൻ്റെ മരങ്ങൾ അത് പ്രത്യേക ഒരു ഭംഗി തന്നെ ഉണ്ട് ഈ ഒരു അറബ് നാടിനെ. ഈത്തപ്പഴ മരത്തെ ഇവർ നന്നായിട്ട് സംരക്ഷിക്കും. സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിനൊരു കുളിർമയാണ്. കാരണം നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ ജനിച്ച നാട്ടിലൊക്കെ ആ ഒരു ഓർമ്മയൊക്കെ ഉണ്ട് ഇവർ. ഈത്തപ്പനയുടെ ആ ഒരു ചെടികളും ആ ഒരു അതിൻ്റെ കായ്കളും ഈത്തപ്പഴമൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അന്നത്തെ ഒരു ഓർമ്മകൾ നമുക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാട്ടിലൊക്കെ ഇത് തന്നെ ആയിരുന്നല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാ. ഒരുപാട് എത്രയോ ദൂരത്തോളാണ് ഈത്തപ്പഴ ചെടികൾ ഇതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് ഒരു ഭാഗത്ത് തണൽ മരങ്ങളാണെങ്കിൽ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് ഈത്തപ്പഴ മരങ്ങൾ.
അപ്പോൾ അനിയത്തിയുടെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഞങ്ങൾ വരുമ്പോൾ കുറച്ച് സാധനങ്ങൾ, അതായത് അവരെന്നെ അങ്ങനെ വാങ്ങി സെറ്റാക്കി വെച്ചിരുന്നുണ്ട്. കുഞ്ഞോള് അനിയത്തി ഓനക്ക് കൊടുക്കാനുള്ള പ്രത്യേകമായിട്ട് അതിൽ കുറച്ച് ചക്ക ചക്ക ഫ്രൈ ഉണ്ടായിരുന്നു. ചക്ക ഇട്ടിട്ട് ഓളന്നെ അത് ഇങ്ങനെ മുറിച്ചുണ്ടാക്കി പൊരിച്ച് അങ്ങനെ രണ്ട് പാക്കറ്റ്, ഒരു പാക്കറ്റ് ആങ്ങൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് അങ്ങോട്ടും. അങ്ങനെ ചക്ക ഫ്രൈ, അതുപോലെ തന്നെ കറുത്ത ഹൽവ, സാധാരണ നമ്മളെ നാട്ടിൽ അതൊക്കെയാണല്ലോ കൊണ്ടുവരല്ലേ. പിന്നെന്താ മിച്ചറോ, പിന്നെ മഞ്ഞ ഹൽവ, മഞ്ഞ ഹൽവ, പിന്നെ ഇപ്പം എന്തേലും കറുത്ത ഹൽവ അതിലുണ്ട് എനിക്കറിയില്ല. പിന്നെ എന്തൊക്കെ ചിപ്സ് പോലത്തെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ. അതുപോലെ തന്നെ മടക്ക്, നല്ല ഫ്രഷ് ഉണ്ടാക്കുന്നിടത്തുള്ള മടക്ക് കാര്യങ്ങൾ, അങ്ങനത്തെ ബേക്കറി ഐറ്റംസ് നമ്മൾ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ഇവനക്കുള്ളത് സെപ്പറേറ്റ് ആയിട്ട് വേറൊരു കവറിൽ തന്നെ വെച്ചിരുന്നു. കാരണം നന്നായിട്ട് സാധനങ്ങൾ ഞങ്ങൾ ഏകദേശം മൊത്തം പന്ത്രണ്ടോളം ലഗേജായിരുന്നു നമ്മൾ കൊണ്ടുവന്നില്ല. അതിൽ അഞ്ചെണ്ണം നമ്മൾ കടലാസ് പെട്ടിയിൽ ഇങ്ങനെ സാധനങ്ങളൊക്കെ ചക്ക, മാങ്ങ, തേങ്ങ അങ്ങനത്തെ ഐറ്റംസ്, പിന്നെ ബേക്കറി ഐറ്റംസ്, നേന്ത്രപ്പഴം ഐറ്റംസ്, ഫ്രൂട്ട്സ് ഐറ്റംസ്, അതൊക്കെ അങ്ങനെയായിരുന്നു നമ്മൾ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ അങ്ങനെ ബേക്കറി ഐറ്റംസൊക്കെ ഒന്നിലായിരുന്നു. അതിൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇളച്ചനുള്ളത് എടുത്തു വെച്ചു. അങ്ങനെ ഞങ്ങളിതാ അത് ആ ഒരു സാധനങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരിക്കലും ക്യാമറയിൽ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ, ഇതിനേക്കാളും നല്ല ഭംഗിയുണ്ട്. ഇതിലിപ്പോൾ ഒരു മങ്ങലിങ്ങനെ വന്നതുകൊണ്ട് തന്നെ അത്ര ക്ലിയർ കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള സ്ഥലം. നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭംഗിയുള്ള സ്ഥലം എനിക്ക് തോന്നുന്നത് അറേബ്യ തന്നെയാണെന്നാണ്. നല്ല ഭംഗിയുള്ള രണ്ട് ഭാഗത്തും ഞാൻ പറഞ്ഞില്ലേ ഈത്തപ്പഴ മരങ്ങളും തണൽ മരങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിച്ച് അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് അത്യധികം മനോഹരമായിട്ടാണ് അറേബ്യ തന്നെ സെറ്റാക്കിയിട്ടുള്ളത് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇവിടുത്തെ റോഡുകളായാലും എല്ലാ പാർക്കുകളും കാര്യങ്ങളും ഒക്കെ ഒരു വൃത്തിയും നല്ലൊരു ഭംഗി കേട്ടോ. കാരണം എന്താ വെച്ചാൽ മറ്റൊന്നുമല്ല, ഇവിടെ ഇങ്ങനെ ആളുകൾ ഒരു എന്തെങ്കിലും ഒരു ഇത് വീഴുമ്പോത്തിന് അത് അടിച്ചോരിക്കൊണ്ടും ക്ലിയർ ആക്കിക്കൊണ്ടും പിന്നെ പ്രത്യേകം പ്രത്യേകം ബാസ്ക്കറ്റ് കാര്യങ്ങൾ അവിടെയും ഇവിടെ അങ്ങനെ ഇടാനൊന്നും പാടില്ല. അങ്ങനത്തെ രീതിയിൽ നമ്മളെ നാട്ടിലൊക്കെ വെച്ചാൽ ബസ്സിൽ നിന്നാണെങ്കിലും വാഹനത്തിൽ നിന്നാണെങ്കിലും കവറും വേസ്റ്റും അതേപോലെ അതൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഇട്ട് പോവുമല്ലോ. പക്ഷെ ഇവിടെ നിന്ന് ഒരിക്കലും അങ്ങനെയൊന്നും പാടില്ല. ഇവിടുത്തെ ഒരു നിയമം കൊണ്ട് തന്നെയാണ് ഇവിടെ എത്രമാത്രം ക്ലീനായി നിൽക്കണത് കേട്ടോ. അത്ര ഒരു തരി പൊടി, ഒരു ഇലയായാലും ഒരു കടലാസായാലും കവറായാലും ഒന്നുമില്ലാത്ത രീതിയിൽ ഈത്തപ്പഴ മരങ്ങളെ ചുവട് വരെ അത്രക്കും വൃത്തിയിലും ഭംഗിയിലാണ് ഇവർ കൊണ്ട് നടക്കണത്. അങ്ങനെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറിയ രീതിയിലുള്ള ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് ഓരോ മരങ്ങൾ, ഇതുപോലെ പമ്പ് കാര്യങ്ങൾ അതൊക്കെ ഇങ്ങനെ ഇതാ. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു കൊണ്ടേയിരുന്നു. അപ്പോൾ കുറേ ദൂരം ഇങ്ങനെ കാണുമ്പോൾ ഇതാ കണ്ടില്ലേ ബിൽഡിങ്സ് ഒക്കെ അങ്ങനെ കണ്ടു തുടങ്ങുന്നുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അജ്മാൻ എത്തി എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ഊഹിക്കാം. അജ്മാൻ എത്തിയതിൻ്റെ ഒരു അടയാളമായിരിക്കും ഇതാ ബിൽഡിങ് കാര്യങ്ങൾ ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അത്ര വലിയ ദുബായിലെ പോലുള്ള ബിൽഡിംഗ് ഒന്നുമില്ലെങ്കിൽ ഈ ടൈപ്സിലുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ.
അപ്പം നമ്മളിതാ അജ്മാനിലേക്ക് പ്രവേശിക്കുകയാണ്. കണ്ടില്ലേ ഇവിടുത്തെ ബിൽഡിങ് കാര്യങ്ങൾ, പള്ളി ഒക്കെ ഇതാ ഇവിടെ അജ്മാൻ എന്നൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒമാൻ എന്നൊക്കെയാണ് നമ്മൾ ഒമാനെ പറയും. ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂർ, ഏകദേശം ഒരു പത്ത് മിനിറ്റ് ബാക്കിയുണ്ട് രണ്ട് മണിക്കൂറിന് എത്തിയപ്പോൾ നമ്മളിതാ ഇവിടെ അജ്മാനിൽ എത്തിയിട്ടുണ്ട്. അജ്മാൻ്റെ ഇവിടേക്ക് പറയുന്ന പേര് റൗല ത്രീന്നോ അങ്ങനെ എന്താന്ന് പേര് പറഞ്ഞുട്ടാ. അപ്പോൾ നമ്മളിതാ ഇവിടെ വണ്ടി, നമ്മളെ ടാക്സിക്കാരൻ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ ടാക്സി ഇറങ്ങി നമ്മൾ ക്യാഷ് കൊടുത്ത് നമ്മളെ ലഗേജ് ഏകദേശം കുറച്ച് സാധനങ്ങൾ ബേക്കറി ഐറ്റംസൊക്കെ കൊണ്ടുവന്നതായിരുന്നു. അതൊക്കെ നമ്മളിതാ ക്യാഷ് കൊടുത്തിട്ട് പോലെ പറഞ്ഞേക്കാണ്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ട് ഇവിടെ എത്തിയപ്പോൾ വെച്ചാൽ നമ്മളെ അല്ലേനത്തെ അത്ര ഒരു ചൂട് തോന്നുന്നില്ല കേട്ടോ. ഇവിടെ സഫമോൾ ഉറങ്ങി എണീറ്റൊരു ക്ഷീണത്തിലാണ്. അപ്പോൾ നമ്മളെ ഇളച്ചനെന്താ വരുന്നിട്ടോ, അവൻ്റെ ഷോപ്പിൽ നിന്ന് വരികയാണ്.
മോളെ മോളെ ഏതാ വണ്ടി? എവിടെ ടാക്സി പോയാ? ആ പോവാ. വരി വരി, വെള്ളം കുടിച്ചോ. ആ ആയിക്കോട്ടെ. ഇതെന്താ ഉറങ്ങിയാ? ഏ തന്നെ.
ഉറങ്ങനെ നല്ല സുഖമായി ഉറങ്ങാന്. അപ്പം ഞങ്ങൾ അവൻ്റെ ഷോപ്പിലേക്ക് പോവേണ്ടത് ഷായ് അൽ ബൈസ് എന്ന ഒരു കൂൾ ബാർ ആൻഡ് സ്നാക്സ് എല്ലാം ഉള്ള ഒരു ഷോപ്പാണ് കേട്ടോ. എല്ലാം ഉണ്ട്, റൈസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഫസ്റ്റ് തന്നെ നല്ലൊരു അവക്കാഡോ ജ്യൂസാണ് തന്നത്. ഒരു പത്ത് മണിയായപ്പോഴാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ തന്നെ രാവിലെ തന്നെ അത് വലിയൊരു ജ്യൂസായപ്പോൾ കുറച്ച് സഫമോൾക്കൊക്കെ ഓൾ ഉറങ്ങിയിട്ട് ഇങ്ങോട്ട് ഓൾക്ക് ഇങ്ങോട്ട് കുടിക്കാൻ അങ്ങോട്ട് കഴിയണില്ല കേട്ടോ. എന്തൊക്കെ തന്നെ നല്ല തിക്നെസ് ഉള്ള നല്ല ജ്യൂസൊക്കെ തന്നു. ഞാൻ പറഞ്ഞു അപ്പം തന്നെ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി പറഞ്ഞപ്പോൾ തന്നെ സാധനമൊക്കെ ഇവിടെ എത്തിക്കണ്ടാ. അപ്പം തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഓന് ബർഗർ, ഞങ്ങൾക്ക് ബർഗറൊക്കെ കൊണ്ടുവന്ന് വന്നു. പക്ഷേ അതൊന്നും ആവശ്യമില്ലായിരുന്നു. പിന്നെ ഇവിടെ എല്ലാ ഐറ്റംസ് ഫുഡും കാര്യങ്ങളൊക്കെ ഇവർ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബർഗർ സ്പെഷ്യൽ ബർഗർ, നമ്മളെ നാട്ടിലത്തെ പോലത്തെ അല്ല കേട്ടോ, നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ളൊരു ബർഗറായിരുന്നു. പല ഐറ്റംസിലുള്ള ബർഗറുണ്ട്, പക്ഷേ അത് ഏതാണ് നമുക്ക്, പക്ഷേ നമുക്ക് കിട്ടിയ ബർഗർ നല്ലൊരു ടേസ്റ്റുള്ള ബർഗർ. അതിപ്പോൾ എന്താ അതിൻ്റെ പേര് ഞാൻ ചോദിച്ചതുമില്ല. അപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന സ്നാക്കുകളും കാര്യങ്ങളും റൈസ് എല്ലാം, ബിരിയാണി, മന്തി, ഫ്രൈഡ് റൈസ്, അങ്ങനെ എല്ലാ ഐറ്റംസ് ഫുഡും ഉണ്ട് തോന്നുന്നുണ്ട്. പിന്നെ വെള്ളിയാഴ്ചകളിലാണ് തോന്നുന്നുണ്ട് അങ്ങനെ സ്പെഷ്യൽ ഫുഡൊക്കെ ഉള്ളത്. പിന്നെ ബാക്കി ഇങ്ങനെ സ്നാക്സ് കാര്യങ്ങൾ, ജ്യൂസ് സ്പെഷ്യലായിട്ടുള്ള അതൊക്കെയാണ്. പിന്നെ നല്ല അടിപൊളി ചായ ഉണ്ട്. നമ്മളെ നാടൻ, നമ്മളെ സമാവറിലൊക്കെ ഉണ്ടാക്കുന്ന ഐറ്റംസ് ചായകൾ കണ്ടില്ലേ, ആ ഒരു സമാവറിൽ ഉണ്ടാക്കുന്ന നല്ല അടിപൊളി ചായ. പിന്നെ ആ ഒരു മിൽക്ക് ഒഴിച്ചുണ്ടാക്കുന്ന സ്പെഷ്യൽ ചായ ഉണ്ടല്ലോ, അതുണ്ട്. എന്തൊക്കെ തന്നെയാണ് ജ്യൂസും ബർഗറൊക്കെ കഴിച്ചപ്പോൾ തന്നെ ഞങ്ങളെ വയറ് നിറഞ്ഞിട്ടോ.
പക്ഷെ ഓനിങ്ങനെ വീണ്ടും വീണ്ടും ഫുഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തിന്ന് എല്ലാ ഐറ്റംസ് ഫുഡും ടേസ്റ്റ് വെക്കാനൊക്കെ തരികയാണ്. അതുപോലെ എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ജ്യൂസ് ആയാലും ടീ ആയാലും ഒക്കെ നല്ല സ്പെഷ്യൽ ഐറ്റംസാണ് ഇവിടുത്തെ സാധനങ്ങളൊക്കെ. പിന്നെ ഫ്രഷ് ജ്യൂസ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. പിന്നെ കുക്കിംഗ് ചെയ്യണ ഏരിയ ആ ഒരു ഭാഗത്താണ്. ഇവിടെ ടീ ഐറ്റംസ്, പിന്നെ ബർഗർ ഐറ്റംസ്, അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള മൊത്തത്തിൽ നല്ലൊരു അടിപൊളി കഫ്തീരിയ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ എല്ലാം നമ്മളെ നാട്ടിലത്തെ പോലെ നല്ല വളരെയധികം വൃത്തിയിലും നല്ല ക്ലിയർ ആയിട്ടുണ്ട് ഓരോ കാര്യങ്ങളും. ഇവിടെ നാട്ടിലത്തെ പോലല്ല, നാട്ടിലത്തെ ഹോട്ടലിൽ കണ്ടാൽ എന്തായിരിക്കും സ്ഥിതി കിച്ചൺ. പക്ഷേ ഇവിടുത്തെ കിച്ചണൊക്കെ വളരെ വെരി വെരി ക്ലീൻ സിറ്റിയാണ്. കാരണം അത്രക്കും, കാരണം ഇവിടെ ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ചായ ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഒരാളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു സ്പെഷ്യൽ ചായ ഒന്ന് കുടിച്ചു നോക്കാം ഇവിടുത്തെ. മാഷാ അല്ലാ, കാണാൻ തന്നെ പ്രത്യേക ഒരു ലുക്കിൽ നല്ലൊരു ചായ കേട്ടോ. ഞാൻ കുടിച്ചു നോക്കട്ടെ ഇതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത്. നല്ല അടിപൊളി ചായയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഷായ് അൽ ബൈത്ത് കഫ്തീരിയയിലെ നല്ല അടിപൊളി ചായ ടേസ്റ്റ് നോക്കി. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ്. അപ്പോൾ നമ്മൾ അതിൻ്റെ തൊട്ടടുത്ത് എവറിഡേ മാൾ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിംഗ് മാൾ കണ്ടു. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് കയറി നോക്കിയിട്ടാ, കാരണം ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. പർദ്ദ, അബായാസ്, ഇങ്ങനെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസുള്ള നല്ല നല്ല മോഡലുകൾ ഇങ്ങനെ അവിടെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കി. അതുപോലെ തന്നെ അതിൽ കുറച്ച് പാവക്കുട്ടികൾ എന്തൊക്കെ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് നല്ല കുഴപ്പമൊന്നുമില്ല. അതിന് എൺപത്തൊമ്പത് എഴുപത്തൊമ്പത് ദിർഹംസുള്ള ഫർദ അബായാസ് ഒക്കെ ഉള്ളത്. നല്ല മോഡലുകളൊക്കെയാണ് അറബി സ്റ്റൈലിലുള്ളത്. അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്സിലുള്ളത് ഒക്കെയാണ് ഉള്ളത്. അതിൻ്റെ ഒരു വീഡിയോ ഇൻഷാ അല്ലാ ഞാൻ പിന്നെ വിടാം. അപ്പോത്തിന് ഇളച്ചും വിളിക്കുന്നുണ്ട് ഫുഡ് കഴിക്കാനായതുകൊണ്ട്. ഓൻ തന്നെ ഉണ്ടാക്കിയ വെജിറ്റബിൾ റൈസും നല്ല ചിക്കൻ കുറുമയും നല്ല അടിപൊളി അച്ചാറ് തൈരൊക്കെ ഉള്ള, സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് കഴിക്കണ ഒരു ഫീലാണ് കേട്ടോ അത് കഴിച്ചപ്പോൾ ഉണ്ടായത്. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. അവന് നല്ല വെജിറ്റബിൾ റൈസ് ആണ് ഉണ്ടാക്കിയത്. ചിക്കൻ ആയാലും നല്ല സോഫ്റ്റായിട്ട് അച്ചാറൊക്കെ പ്രത്യേക ഒരു ടേസ്റ്റ്, എല്ലാം കൂടി മൊത്തത്തിൽ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് അതിൻ്റെ തൊട്ടടുത്തൊരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളിയിൽ പോയി നിസ്കരിച്ചതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അടിപൊളി. അപ്പോൾ സഫുമോളും കുറച്ചൊക്കെ തിന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ജ്യൂസും ആ ബർഗറും എല്ലാം കൂടി തിന്നുകൊണ്ട് നമുക്ക് വലിയൊരു വിശപ്പ് നമുക്ക് വന്നിട്ടില്ലായിരുന്നു. എങ്കിലും ഓനെ ചോറും കറിയും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ ഞാൻ എന്തൊക്കെ തന്നെയാലും കുറച്ച് ഓൻ കൊണ്ടുവന്ന് ചിലപ്പോൾ കഴിച്ചു. എല്ലാ ഐറ്റംസ് പലഹാരങ്ങളും ഉണ്ടാക്കും കേട്ടോ ഓനപ്പോൾ. ഇതാ ഇതെന്താ ബ്രെഡ് പോക്കറ്റോ അങ്ങനെ എന്താ പറഞ്ഞൊരു സംഭവം ഈവനിങ്ങിലുള്ളതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു ടൈമായപ്പോൾ ഇതിന്. പല പല ഐറ്റംസ് ഫുഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഭാഗം ഇങ്ങനെ സെറ്റാക്കിയത് അത് അവരാ ഗ്ലാസിൻ്റെ ആ കൂട്ടിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൻ പറഞ്ഞു സ്പെഷ്യലായിട്ടൊരു കറക്റ്റ് എന്ന് പറഞ്ഞൊരു ചായ ഉണ്ട്, അതൊന്ന് കുടിച്ച് നോക്കുക എന്നിട്ട് നല്ല ഒരു അടിപൊളി മിൽക്ക് ഉണ്ടല്ലോ, അതുകൊണ്ട് ഇതാ നല്ല മസാല ഒക്കെ ഇട്ട് ഒരു ടീ ആയിക്ക് ഒഴിക്കും.
ഒരു കൂട്ടാണ് ഇത് കുടിച്ചു നോക്കി.
ഇതിന്റെ പേരാണ് കടക്ക് ചായ.
അപ്പോൾ അറബികൾ കുടിക്കുന്ന ഒരു സ്പെഷ്യൽ ചായയാണിത്, കറക് ടീ എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഞാൻ കുടിച്ച് നോക്കിയപ്പോൾ. അങ്ങനെ ഞങ്ങൾ ജ്യൂസും ചായയും ചോറും ഐസ്ക്രീമും എല്ലാം കഴിച്ചതിന് ശേഷം നേരെ ദാ ഷാർജയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞങ്ങൾ ഇന്ന് Al Ain to Ajman and Sharjah, ഷാർജയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷാർജയിലേക്ക് പോകുമ്പോഴത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ അല്ലൈനിലാണ് ഒരുപാട് ചെടികളും സംഭവങ്ങളും ഈത്തപ്പഴ മരങ്ങളൊക്കെ കൂടുതലുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇവിടെയും കുറച്ചൊക്കെ കാണാനുണ്ട്. പക്ഷേ ഇവിടെ പിന്നെ കൂടുതൽ ബിൽഡിങ്ങുകളായിട്ടാ. ബിൽഡിങ് കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് വലിയ വലിയ ബിൽഡിങ്ങുകൾ തുടങ്ങുകയാണ് ഷാർജയിലേക്ക് വരുമ്പോൾ. ഇവിടെ കാര്യമായിട്ട് തന്നെയാണ്. ഇത്ര ബിൽഡിങ് നമ്മൾ നിൽക്കണ സ്ഥലത്തില്ല, കുറച്ച് അപ്പുറത്തൊക്കെ ഉണ്ടാവും. പക്ഷേ ആ ഭാഗത്ത് ഇങ്ങനെ കാണുന്നില്ല. ഇവിടെ നല്ല വലിയ ബിൽഡിങ്സ് തുടങ്ങിട്ടോ. അപ്പോൾ നമ്മളിതാ ഷാർജയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷാർജയിലേക്ക് പോകുമ്പോഴത്തെ വ്യൂ ഒന്നും ഞാൻ ഇതിൽ കാര്യമായിട്ട് എടുത്തിട്ടില്ല, ഞാൻ പിന്നെ കാണിക്കണ്ട്. അപ്പോൾ ഷാർജ ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ നമ്മളുള്ളത്. ഇവിടുന്ന് നമുക്ക് അങ്ങനെ ഷാർജ ബസ് സ്റ്റാൻഡിലേക്ക് നമ്മുടെ ഇവിടെ ഹസ്ബൻഡിൻ്റെ അമ്മോൻ്റെ കുട്ടി വന്നു കേട്ടോ. വന്നു, അവർ സംസാരിച്ച്. ഇവിടെ ഗസ്റ്റ് ഗസ്റ്റ് റൂം എന്ന് വെച്ചാൽ നമ്മളങ്ങനെ വെയിറ്റ് ചെയ്യണ റൂം കേട്ടോ. അതായത് നമ്മൾ ബസ്സിനെ കാത്തിരിക്കണ നല്ല എ സി റൂമാണ്. ഇവിടെയൊക്കെ നല്ല സെറ്റപ്പാണ് കേട്ടോ. ഇവിടെ ഒരു മലയാളീസിനൊക്കെ പരിചയപ്പെട്ടു.
ആ ആ ആ
അവര് കേരളത്തിലാണ് ദുബായിക്ക് വന്നത്.
ആ ശരി.
അവര്.
അങ്ങനെ നാല് മണിക്കുണ്ട് നമ്മളെ ഫ്ലൈ ഫ്ലൈറ്റ് അല്ല, നമ്മുടെ ബസ് നാല് മണിക്ക്. ഇവിടുത്തെ ഒരു ബസ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഡ്രൈവർ തന്നെയുണ്ട് ക്യാഷ് വാങ്ങാൻ. ആദ്യം തന്നെ എല്ലാവർക്കും ക്യാഷ് വാങ്ങിയിട്ട് കളക്ട് ചെയ്തതിന് ശേഷമാണ് പിന്നെ ബസ് ഓടിക്കട്ടോ. അതാണ് നമ്മളെ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നമ്മൾ പൈസ കൊടുത്തതിന് ശേഷം അങ്ങനെ ഉണ്ട് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാം. അങ്ങനെയാണ് നമ്മളെ നാട്ടിലൊക്കെ കണ്ടക്ടർമാർ പിന്നെ വന്ന് പൈസ വാങ്ങുന്നത്. ഇവിടെ അങ്ങനല്ല, ഇവർ അതുപോലെ തന്നെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ അതിൻ്റെ ചോട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ ഫോണൊക്കെ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷന് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. പിന്നെ ഒരു എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടില്ല. നമ്മളെ നാട്ടിലത്തെ ബസ് പോലെയല്ല, നല്ലൊരു ഒരു സുഖമാണ് ഈ ഒരു ബസ്. എല്ലാ കാര്യങ്ങളും പറയുകയും ചെയ്യുക. അങ്ങനെ നമ്മളെ നാട്ടിലത്തെ പോലെ തിരക്കില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൽ കമ്പ്യൂട്ടർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതാണ് നമ്മളെ ഡ്രൈവർ, മലയാളികളുണ്ട് ഡ്രൈവർ. അങ്ങനെ നമ്മൾ ബസ് കയറിയപ്പോൾ
ഗായ്സ്, നമ്മളൊരു കാനഡക്കാരിയെ പരിചയപ്പെട്ടിട്ടുണ്ട്. കാനഡ ഐസ് ഫുഡ് കഴിക്കാൻ കേട്ടോ. Okay, thank you.
അപ്പോൾ കണ്ടില്ലേ ബസ്സിൻ്റെ ടിക്കറ്റൊക്കെ ഇതാ എടുക്കുക കേട്ടോ. ഇപ്പം തന്നെ ക്യാഷ് കൊടുത്ത് അങ്ങനെയാണ് സംഭവം.
അങ്ങനെ നമ്മളിതാ ബസ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാ നല്ല വിശാലമായ രീതിയിൽ നമുക്ക് ശരിക്ക് കാണാൻ കഴിയും കേട്ടോ. കാറിലിരിക്കണ പോലെ ബസ്സിലാകുമ്പോൾ നല്ല ഹൈറ്റിലാണല്ലോ. അപ്പോൾ ചുറ്റുഭാഗത്തുള്ള വ്യൂകളൊക്കെ വളരെയധികം മനോഹരമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ബസ് യാത്രൻ്റെ ഒരു മുഴുവൻ വീഡിയോ ഞാൻ ഇൻഷാ അള്ളാ അത് പിന്നെ വിടണ്ടിട്ട് ഞാൻ എടുത്ത് വെച്ചിക്കണ്. നല്ല രസമുണ്ട്, ശരിക്കും നമുക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ അല്ലയിൽ നിന്ന് അജ്മാനിൽ വന്നു, അജ്മാനിൽ നിന്ന് ഷാർജയിൽ വന്നു, നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ദുബായ്ക്ക് ഏകദേശം ഒരു മണിക്കൂറും കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ദുബായിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ പോയി എടുത്തിട്ട് ഇൻഷാ അള്ളാ നിങ്ങൾക്ക് കാണിച്ചു തരണ്ട്. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ കാണുന്ന കാഴ്ചകൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നു എന്ന് മാത്രം. അതിൻ്റെ ഇടയ്ക്ക് ഒരു സംഭവം ഉണ്ടായി. സഫമോൾക്ക് അതിനിടയിൽ മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് ഇടങ്ങാറായി കരച്ചിൽ തുടങ്ങിയപ്പോൾ ഡ്രൈവറോട് പറഞ്ഞപ്പോൾ ഡ്രൈവർ ബസ്സൊക്കെ സൈഡാക്കിയതാ നിർത്തി. അവർ മൂത്രമൊഴിച്ചു വന്ന് ഇതാ ഓള് ഉറങ്ങിപ്പോയപ്പോഴേ ഒരുപാട് വെള്ളം കുടിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ഓള് റാഹത്തായതാ കയറി വന്നുട്ടാ. എന്തൊക്കെ തന്നെ ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.